ഇന്ത്യക്ക് പിന്നാലെ ഇപ്പോൾ യൂറോപ്പ് രാജ്യങ്ങളും വെറും 6 മാസം ഗ്യാരണ്ടിയുള്ള ചൈനീസ് ഉൽപ്പന്നങ്ങളോട് നോ പറഞ്ഞിരിക്കുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇനി ചൈനയുടെ ഉൽപ്പന്നങ്ങൾ ഒന്നും വേണ്ട. അവർക്ക് വേണ്ടത് ഏറെക്കാലം നീണ്ടു നിൽക്കുന്നതും ഏറെ ഗുണനിലവാരമുള്ള ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ മാത്രം മതിയെന്ന് വ്യക്തമാക്കുകയാണ് സ്വിസ് പാർലമെന്റ് അംഗവും സ്വിസ് ഇന്ത്യ പാർലമെന്ററി ഗ്രൂപ്പ് പ്രസിഡന്റുമായ നിക് ഗഗ്ഗർ. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഏറെ ഗുണമേന്മ കുറഞ്ഞ ഉൽപ്പന്നങ്ങളാണ് ചൈന യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. ഇത് നിരോധിക്കുമെന്നും അവർക്ക് വേണ്ടത് ഇന്ത്യൻ വിപണിയിലെ സാധനങ്ങളാണ്. ഇന്ത്യ അതിനാൽ തന്നെ ഈ വിപണി സാധ്യത വിനിയോഗിക്കണമെന്ന് തന്നെ അദ്ദേഹം ആവശ്യപ്പെടുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിലുടനീളം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അതായത് വലിയൊരു അവസരമാണ് ഇന്ത്യക്ക് ഇതിലൂടെ ലഭിച്ചിരിക്കുന്നതെന്നും ഇന്ത്യയുടെ സ്വന്തം ഉൽപ്പന്നങ്ങളുടെ മഹിമ ലോകത്തേക്ക് അറിയിക്കാനുള്ള ഈ സുവർണ അവസരത്തെ തള്ളിക്കളയരുത് എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതായത് ഇലക്ട്രിക് വാഹനങ്ങൾ, സോളാർ പാനലുകൾ, കാറ്റാടി യന്ത്രങ്ങൾ തുടങ്ങിയവയാണ് ചൈന വ്യാപകമായി യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്തിരുന്നത്. എന്നാൽ ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം കുറവെന്ന് ഇന്ത്യ ഉൾപ്പെടെ നേരത്തെ തന്നെ രാജ്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിനെ സാധൂകരിക്കുന്നതാണ് ഇപ്പോൾ ഇദ്ദേഹം പറയുന്ന പ്രസ്താവനയും. അതായത് ഇന്ത്യയും 4 യൂറോപ്യൻ രാജ്യങ്ങളുമായുള്ള നയതന്ത്ര ബന്ധത്തെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. ഇക്കഴിഞ്ഞ മാർച്ചിൽ ഇന്ത്യ യൂറോപ്യൻ സ്വതന്ത്ര വ്യാപാര അസോസിയേഷൻ വ്യാപാര സാമ്പത്തിക പങ്കാളിത്ത കരാർ ഒപ്പുവച്ചിരുന്നു. വ്യാപാര മേഖലയിൽ പുത്തൻ കുതിപ്പിന് സഹായിക്കുന്നതാണ് ഈ കരാർ. ഇതും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ലോക വിപണിയിലേക്ക് എത്തിക്കാൻ അവസരമൊരുക്കും. അതേസമയം ഇന്ത്യ പണ്ടേക്ക് പണ്ടേ ചൈനീസ് ഉൽപ്പന്നങ്ങൾ നിരോധിച്ചവയാണ്. ലഡാക്കിലെ ചൈനീസ് സംഘർഷത്തിന് പിന്നാലെ ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന കുറഞ്ഞതായിട്ടാണ് വിവരങ്ങൾ. കഴിഞ്ഞ 12 മാസത്തിനിടെ 43% ഇന്ത്യൻ പൗരന്മാർ ചൈനീസ് ഉൽപ്പന്നങ്ങൾ വാങ്ങിയിട്ടില്ല എന്ന് തന്നെയാണ് വിവരങ്ങൾ. ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവരിലും നന്നേ കുറവുണ്ട്. മിക്കവരും ചൈനീസ് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് കുറയ്ക്കുകയാണ് ചെയ്തത്. അതായത് community social media platform Local Circles ആണ് ഇത്തരമൊരു സർവേ നടത്തിയത്. 281 ജില്ലകളിലായിട്ടായിരുന്നു പഠനം നടത്തിയതും. ചൈനയിൽ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ വാങ്ങിയവരിൽ 60% പേരും ഈ കാലയളവിൽ ഒന്നോ രണ്ടോ ഇനങ്ങൾ മാത്രമാണ് വാങ്ങിയതെന്നാണ് റിപ്പോർട്ടുകൾ. അതായത് ചൈനീസ് ആപ്പുകൾ നിരോധിച്ചും ചില ചൈനീസ് ഉൽപ്പന്നങ്ങൾ നിരോധിക്കാൻ സർക്കാർ നടപടിയെടുത്തതുമൊക്കെ ഉപഭോക്താക്കളെ ഏറെ ബാധിച്ചു. പ്രാദേശിക ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കുന്നതിനായിരുന്നു സർക്കാർ നടപടി. ലഡാക്കിലെ ഗാൽവൻ വാലി താഴ്വരയിലെ സംഘർഷത്തെ തുടർന്ന് 20 സൈനികർക്ക് ജീവൻ നഷ്ടമായിരുന്നു. ചൈനീസ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുന്നത് സംബന്ധിച്ച് രാജ്യത്തെ വ്യാപാരികളുടെ അസോസിയേഷന്റെ നേതൃത്വത്തിൽ രാജ്യവ്യാപക ക്യാമ്പയിനുകൾ ഉണ്ടായിരുന്നു. ചൈനീസ് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവരിൽ 14% പേരും വാങ്ങിയത് 3 മുതലുള്ള ഉൽപ്പന്നങ്ങൾ മാത്രമായിരുന്നു. 7% പേർ 5 മുതൽ 10 സാധനങ്ങൾ വരെ വാങ്ങി. ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, വീട്ടുപകരണങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽസ് ഉൽപ്പന്നങ്ങൾ, മരുന്നുകൾ തുടങ്ങി വിവിധ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ ചൈനയാണ് ആശ്രയിക്കുന്നത്. അതിനാൽ തന്നെ ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി കുറയ്ക്കാൻ തന്നെ ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിയാണ് സർക്കാർ ഇവിടെ നിരോധിച്ചത്. News desk Karma News.